എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഫ്രൈയുടെ ഭാഗമായിട്ട് കുറച്ച് ചിക്കനെ പീസാക്കി, ഫ്രൈ പീസ് പറഞ്ഞാൽ കട്ട് ചെയ്ത് കിട്ടി. പക്ഷേ എനിക്കത്ര ശരിയായിട്ട് ഫീലായില്ല. ഞാനൊരു അച്ചായൻസ് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ എനിക്കെന്തോ ഇത്ര വലിയ പീസ്, ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞു ഫ്രൈ കട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. അവർ ഇത്രയുടെ ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയുടെ വലിയ പീസാവണം, ഒരാൾക്കൊരു പീസ് വെച്ചിട്ടില്ലേ. അപ്പോൾ അത് പക്ഷേ ഇത് ചെയ്തത് അങ്ങോട്ട് ഓക്കെ ആയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓക്കെ ഞാനിങ്ങനെ ചിക്കൻ പീസൊക്കെ ഇട്ടു. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ടു. ഇനി ഞാൻ അതിലേക്ക് 1 by 1 ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ പൊരിച്ച മസാല ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇതുണ്ട് ചിക്കൻ പൊരിച്ചത് ഈസ്റ്റേൻ്റെ മസാല ഇട്ടു. ഇത് ഇനി അതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഇതൊക്കെ അതിൻ്റെ രുചി കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ടു. എരിക്കുമായിരിക്കുമെന്ന് തോന്നും. ആ സാരമില്ല. ഇച്ചിരി ചിക്കൻ ഫ്രൈക്ക് ഇച്ചിരി എരിവൊക്കെ ഉണ്ടെങ്കിലല്ലേ കൊള്ളാവൂ. എന്നിട്ട് ദേ ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ കേടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനൊരു എത്ര 2 സ്പൂൺ തൈര്, രണ്ടല്ല ഒരു 3 സ്പൂൺ ഞാൻ എടുക്കാൻ പോവാം. കൂടുതലാണോ എന്നൊക്കെ അറിയില്ല, പക്ഷേ നോക്കണം അത്രയും തൈരിട്ടു. പിന്നെ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കി ഞാൻ ദേ വെച്ചിരിക്കുന്നു. അത് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. ഞാൻ കുറച്ച് പെരുംജീരകം, അല്ല പെരുംജീരകപ്പൊടി ഞാനൊരു സ്പൂൺ ചേർത്തു. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്തു. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിൻ്റെ ജാറിൽ ഇനി ഇരിക്കുന്നു. അതൊക്കെ നന്നായിട്ട് വെച്ചിട്ട് എന്നിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ? എന്നിട്ട് കുറച്ച് നേരം വെക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒരമണിക്കൂറൊക്കെ വെച്ചിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടേ ഞാനിന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ സാധാരണ എനിക്കാണെങ്കിൽ അയൽക്കൂട്ടക്കാരുടെ ചപ്പാത്തി പരത്തിയത് എനിക്ക് വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് വന്നില്ല, കാരണം കുറച്ച് കുട്ടികളുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പോയി ചപ്പാത്തി വാങ്ങണം. അപ്പം ഇവിടെ തൊട്ടടുത്ത് മെഷീനിൽ ചപ്പാത്തി നമ്മുടെ മുമ്പിൽ തന്നെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഞാനൊന്ന് എണ്ണം പറഞ്ഞ് കുറച്ച് ചപ്പാത്തി വാങ്ങിച്ചിട്ട് വരട്ടെ. അപ്പം അങ്ങനെ ദേ ഞാനങ്ങനെ ഒരു കണ്ടോ കണ്ടോ, അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ ഇരിക്കട്ടെ. മസാല പിടിക്കണം ഇതിനകത്ത്, എങ്കിലാണ് ഇതിൻ്റെ രുചിയുള്ളത്. ഫ്രൈ ചെയ്യുമ്പോൾ ഉടനെ ഫ്രൈ ചെയ്യാൻ പാടില്ല, കുറച്ച് നേരം വെച്ചിരിക്കണം, എങ്കിലേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എന്നിട്ട് കുറച്ച് മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അതും കൂടി ഇടുവാണ് അതിനകത്ത്. അപ്പോൾ അത് ഞാൻ പിന്നെ ഇളക്കിക്കോളാം, ഞാൻ ഓൾറെഡി ഇളക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിനി കുറച്ച് മുളക് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റിൽ എടുക്കുന്ന വഴിക്ക് ഞാൻ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ എന്നിട്ട് ഇതിനെ ഞാൻ ഇങ്ങനെ അങ്ങ് അടച്ച് വെക്കാൻ പോവാണ്. അതവിടെ എങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ, അതങ്ങനെ ഇരുന്നോട്ടെ, കുറച്ച് നേരം സെറ്റായിട്ടിരിക്കട്ടെ. ഞാൻ കുറച്ച് നേരം സെറ്റാക്കി വെച്ചിട്ട് കണ്ടോ മസാലയൊക്കെ പറ്റി ഒരു അരമണിക്കൂർ ഇരുന്ന് എന്നാ നല്ല മണമുണ്ട് കേട്ടോ. എന്നാ മണമെന്നറിയോ ഇതിന്, നല്ല സൂപ്പർ മണം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴാട്ടോ ചിക്കൻ ഫ്രൈക്ക് സ്വാദ് കയറുന്നത്. അല്ലാണ്ട് ചുമ്മാ വെറുതെ മസാല പുരട്ടി ഉപ്പ് ഇട്ടത്. എന്തെല്ലാം ഇത്ര സാധനങ്ങൾ, അതായത് ചില്ലി ഫ്ലേക്സ്, ഉപ്പ് പിന്നെ വേണം കേട്ടോ, ഉപ്പ്, കറിവേപ്പില, തൈര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതിൻ്റെ ചിക്കൻ പൊരിച്ചതിൻ്റെ മസാല, എന്താ എല്ലാം, പച്ചമുളക്, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ദേ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. വൺ ബൈ വൺ ആയിട്ട് ഇടാൻ പോട്ടോ. തെറിക്കുന്ന എണ്ണ തെറിക്കുന്നേ. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, കാരണം എനിക്ക് ഇതിങ്ങനെ കണ്ടിട്ട് വലിയ ഐഡിയ ഇല്ല. കണ്ടോ? അപ്പോൾ ഇത് കിടന്നൊന്ന് വേവട്ടെ, മൊരിയട്ടെ. ഇപ്പം തന്നെ ഇത് മൊരിഞ്ഞുല്ലേ, നോക്കി
ഉള്ളിൽ മുരിഞ്ഞാണ്.
ഉള്ളിൽ മൊരിഞ്ഞ് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ച് ഞാനിട്ടു ഇതൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട്. കണ്ടോ, എടാ ആ ലൈറ്റ് ഇട്ട് നോക്കളെ. കണ്ടോ നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടോ, നല്ല ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹോട്ടലിൽ കിട്ടുന്ന പോലെ നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈ.
കുറേ ഇടും.
മതിയല്ലോ അല്ലേ? ഞാൻ ആ ചിക്കൻ ഫ്രൈ വെച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് കോരിക്കൊണ്ട്, അതുകൊണ്ട് മൊത്തത്തിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ആ ഫ്രൈ ആണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ.